ഇറാൻ തട്ടിക്കൊണ്ടുപോയ ഇസ്രയേൽ ബന്ധമുള്ള ചരക്കുകപ്പൽ വിട്ടയക്കുമെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം നൽകി ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം തടവിലുള്ളവർക്ക് കോൺസുലർ ആക്സസ് നൽകുമെന്നും എല്ലാവരെയും വൈകാതെ വിട്ടയക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി ഇറാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഈ മാസം പതിമൂന്നിനാണ് ഇസ്രയേൽ ബന്ധമുള്ള ചരക്കുകപ്പൽ ഇറാൻ പിടിച്ചെടുത്തത് മലയാളികളടക്കം പതിനേഴ് ഇന്ത്യക്കാരും റഷ്യ പാകിസ്ഥാൻ ഫിലിപ്പൈൻസ് എസ്തോണിയ എന്നീ രാജ്യങ്ങളിലെ ജീവനക്കാരുമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത് സംഘത്തിലെ ഏകവരിതയായിരുന്ന ഡെക്ക് കേഡറ്റായ തൃശൂർ ൂർ സ്വദേശി ആൻ ടെസ ജോസഫിനെ വിട്ടയച്ചിരുന്നു എം എസ്സിരീസ് എന്ന ചരക്കു കപ്പലിലാണ് ഇറാൻ തട്ടിയെടുത്തത് ഇസ്രായേലുമായി ബന്ധമുള്ള യു കെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോണിയ മാരിടൈമിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത് മനുഷ്യത്വപരമായ നടപടിയെന്ന നിലയ്ക്കാണ് കപ്പൽ വിട്ടയക്കുന്നതെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രി അമീർ അബ്ദുൽ അയാൻ പറഞ്ഞു കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വളരെ ഗൌരവമായ ആലോചനയിലാണ് എന്നാണ് അമീർ അബ്ദുൽ അയാൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞത് കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ തങ്ങൾ വിവിധ അംബാസിഡർമാരുമായി ായി വിവരങ്ങൾ പങ്കുവച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ജീവനക്കാരാണ് കപ്പലിലുള്ളത് അവരെയൊക്കെ തന്നെ അവരുടെ എംബസികൾ മുഖേന വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നത് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത് ദുബായിൽ നിന്നും മുംബൈയിലെ നവശെവ തുറമുഖത്തേക്ക് വരികയായിരുന്ന കപ്പലാണ് ഹോർമോസ് കടലിടുക്കിൽ വച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റെവല്യൂഷണറി ഗാർഡ് കോർ പിടിച്ചെടുത്തത് തുറമുഖ നഗരമായ ഫുജേറയ്ക്ക് സമീപത്ത് വെച്ചാണ് ഹെലികോപ്റ്ററിലൂടെ കപ്പലിന്റെ മേൽത്തട്ടിലേക്ക് കമാൻഡോകളെ ഇറക്കി ഇറാൻ കപ്പൽ പിടിച്ചെടുത്തത് സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന് കാണിച്ചായിരുന്നു നടപടി പോർച്ചുഗൽ പതാക വഹിച്ച കപ്പൽ പിടിച്ചെടുത്തയുടൻ സൈന്യം ഇറാൻ ജലാതിർത്തിയിലേക്ക് മാറ്റിയിരുന്നു ഇസ്രായേലി ശതകോടീശ്വരൻ ഇയാൻ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള സോഡിയാക്ക് ഗ്രൂപ്പിന് കീഴിലുള്ളതാണ് ഈ കപ്പൽ ഇറ്റാലിയൻ സ്വിസ് ഷിപ്പിംഗ് കമ്പനി എം എസ് സിയാണ് കപ്പൽ നിലവിൽ സർവീസ് നടത്തുന്നത് അതേസമയം ഇസ്രായേൽ ഇനിയൊരു തെറ്റ് ചെയ്യുകയും ഇറാന്റെ പരമാധികാരം ലംഘിക്കുകയും ചെയ്താൽ സ്ഥിതി വ്യത്യസ്തമാകും െന്നും അധിനിവേശ രാഷ്ട്രത്തിൽ ഒന്നും ബാധിക്കുകയില്ലെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞു ഗാസയിൽ പതിനായിരങ്ങളുടെ രക്തസാക്ഷിത്വത്തിനും ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സൈനിസ്റ്റ് കുറ്റകൃത്യങ്ങൾക്ക് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണയ്ക്കുകയാണ് ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകരായ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തങ്ങൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നത് തീർത്തും പരിഹാസ്യമാണ് ജെറുസലേമിനെ മോചിപ്പിക്കുക എന്നത് ഇസ്ലാമിക ലോകത്തിന് മാത്രമല്ല മാനവികതയുടെ ലോകത്തിനും പ്രധാന പ്രശ്നം തന്നെയാണ് പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ അൽ ഖുദുസിനെയും പലസ്തീൻ രാഷ്ട്രത്തെയും മോചിപ്പിക്കും ഗാസയിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ പിന്തുണച്ചതിന്റെ പേരിൽ പാശ്ചാത്യ സർവകലാശാലകളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികളെ പുറത്താക്കുന്നതും നാം കണ്ടിട്ടുണ്ട് ഇതിന് പിന്നിലെ യുക്തി എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ തെളിവാണോ ഇതെന്നും റെയ്സി ചോദിക്കുന്നു എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും യു ചാർട്ടറും ലംഘിച്ചാണ് ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ കുറ്റകൃത്യം നടത്തിയത് ഇതിന് ഇറാനിയൻ ജനത തക്കതായ ശിക്ഷ നൽകി കഴിയുകയും ചെയ്തു ഇറാനിന് നേരെ ഇനിയും ഇസ്രയേൽ ആക്രമണം നടത്തിയ എന്നാൽ കാര്യങ്ങൾ മൊത്തത്തിൽ മാറി മറിയും സയൻസ്റ്റ് രാജ്യത്തിൽ പിന്നെ ഒന്നും അവശേഷിക്കില്ലെന്നും റെയ്സി ബുധനാഴ്ച മുന്നറിയിപ്പ് നൽകി ന്യൂസ് ഡെസ്ക് കേരള കൗമുദി